അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റജുലൻ ഖാല യാ റസൂലല്ലാഹ് ഇന്ന ലീ ഖറാബത്തൻ അസിലുഹും വയഖ്തഊനി വഉഹ്സിനു ഇലൈഹിം വയുസീഊന ഇലയ്യ വഅഹ്ലുമു അൻഹും വയജ്ഹലൂന അലയ്യ ഫഖാല ലഇൻ കുൻത കമാ ഖുൽത ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല വലാ യസാലു മഅക മിനല്ലാഹി ലഹീറുൻ അലൈഹിം മാ ദുംത അലാ ദാലിക്. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ് നമ്മൾ കേട്ടത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയാൻ, അന്ന റജുലൻ ഖാല, ഒരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു ചോദിച്ചു, യാ റസൂൽ അല്ലാഹ്, അള്ളാൻ റസൂലെ, ഇന്നലി ഖറാബത്തൻ അസ്ലുഹും വയഖ്തഊനി, എനിക്ക് കുടുംബക്കാരുണ്ട്, ഞാൻ അവരോട് ബന്ധം ചേർക്കുമ്പോഴൊക്കെയും അവർ എന്നോട് ബന്ധം മുറിക്കും. ഞാൻ അവരോട് ബന്ധം ചേർക്കും, പക്ഷേ അവരെന്നോട് ബന്ധം ചേർക്കുന്നില്ല, അവർ എന്നോട് മുറിച്ചു കളയാണ്, ബന്ധം മുറിച്ചു കളയാണ്. വ ഉഹ്സിനു ഇലൈഹിം വ യുസീഊന ഇലയ്യ, അവരോട് ഞാൻ എപ്പോൾ നല്ല നിലക്ക് നിൽക്കുന്നുവോ എപ്പോഴും ഞാൻ നല്ല നിലക്കാണ് നിൽക്കുന്നത്, പക്ഷേ അവരെന്നോട് മോശമായ രൂപത്തിലാണ് സമീപിക്കുന്നത്, മോശമായ സമീപനങ്ങളിലൂടെ എന്നോട് നല്ല നിലക്ക് നിൽക്കുന്നില്ല. വ അഹ്ലുമു അൻഹും വയജ്ഹലൂന അലയ്യ, ഞാൻ അവരോടെപ്പോഴും വിവേകത്തോടു കൂടെ തന്നെയാണ് പെരുമാറാറുള്ളത്, പക്ഷേ അവരെന്നോട് അവിവേകമായി പെരുമാറാറുണ്ട്. ഫഖാൽ, അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഇൻ കുൻത കമാ ഖുൽത, നീ ഈ പറഞ്ഞത് പ്രകാരം തന്നെയാണ് എങ്കിൽ, അഥവാ നിനക്ക് ബന്ധുക്കളുണ്ട്, കൂട്ടുകാരുണ്ട്, നിന്റെ കുടുംബക്കാരുണ്ട്, ആ കുടുംബക്കാരോട് നീ ബന്ധം സ്ഥാപിക്കുന്നു, അവർ നിന്നോട് ബന്ധം മുറിക്കുന്നു. നീ അവരോട് നല്ല നിലയിൽ പെരുമാറുന്നു, അവർ നിന്നോട് മോശമായി പെരുമാറുന്നു. നീ അവരോട് വിവേകത്തോടു കൂടെ തന്നെ പെരുമാറുന്നു, പക്ഷേ അവർ നിന്നോട് അവിവേകം കാണിക്കുന്നു. ഇങ്ങനെയാണ് നീ പറഞ്ഞത് സത്യമാണെങ്കിൽ ഫകഅന്നമാ തുസിഫുഹുമുൽ മല്ല, നീ അവരെ ചുടുചാരം തീറ്റിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വലാ യസാലു മഅക മിനല്ലാഹി ലഹീറുൻ അലൈഹിം, അവർക്കെതിരെ അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ സഹായം നിനക്കുണ്ടായിക്കൊണ്ടേയിരിക്കും മാതും തആല ദാലിക, നീ ഇതേ പ്രകാരം തുടരുന്ന കാലത്തോളം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വളരെ സുപ്രധാനമായ ഒരു ഹദീസാണ് നമ്മൾ കേട്ടത്. ആളുകളോട് നല്ല നിലയിൽ വർത്തിക്കണമെന്നും അവരോടൊരു കാരണവശാലും ഇങ്ങോട്ട് മോശം ചെയ്താൽ പോലും അങ്ങോട്ട് നല്ല നിലക്ക് വർത്തിക്കണമെന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്ര ലോകത്ത് ഒരു പുണ്യാത്മാവും പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ പറ്റില്ല. ഒരു മതത്തിലും അത്തരമൊരു നിയമത്തെ നമുക്ക് കാണാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇങ്ങോട്ട് മോശമായി പെരുമാറുകയാണെങ്കിലും നിങ്ങൾ അങ്ങോട്ട് നല്ല നിലയിൽ പെരുമാറണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിട്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ പറ്റും.
നന്മയിലായി ജീവിതം ക്രമീകരിക്കുന്നവർക്ക് പല രൂപത്തിലുള്ള പരീക്ഷണങ്ങളും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഈ ദുനിയാവിൽ അള്ളാഹു നൽകും. നല്ലവനായി ജീവിക്കുകയാണെങ്കിൽ പോലും തീർച്ചയായിട്ടും പരീക്ഷണങ്ങൾ ഉണ്ടാകും എന്നർത്ഥം. പ്രവാചകന്മാർക്ക് പോലും പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. എന്നാൽ അവിടെ ആ പരീക്ഷണങ്ങളിൽ നന്നായി ക്ഷമിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഭാഗത്തു നിന്ന് സഹായം പ്രതീക്ഷിക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അവിവേകങ്ങളുമായിട്ടുള്ള ഇടപെടൽ, അതുപോലെ തന്നെ നമ്മോട് വിവേകം കാണിക്കാത്ത, വിവേകത്തോടുകൂടെ പെരുമാറാത്ത ആളുകളോട് പോലും നമ്മൾ അപ്രകാരം തന്നെ തിരിച്ചു നൽകാൻ അള്ളാഹിൻ്റെ ഖുർആനോ റസൂലോ നമുക്ക് അനുവാദം തന്നിട്ടില്ല. ഇങ്ങോട്ട് മോശമായി പെരുമാറുന്നവരോടും നിങ്ങൾ അങ്ങോട്ട് നന്നായി പെരുമാറണമെന്നാണ് റസൂലും അള്ളാഹുവും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതിൽ മറ്റൊരു വശം, കുടുംബ ബന്ധം എന്നത് അള്ളാഹുവിൻ്റെ അർശുമായി ബന്ധപ്പെടുന്ന, അല്ലെങ്കിൽ അത്രത്തോളം ബന്ധമുള്ള, അത്രത്തോളം പ്രാധാന്യമുള്ള കുടുംബബന്ധം മുറിക്കുന്നവനെ ഞാനുമായുള്ള ബന്ധം മുറിച്ചിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി നമുക്ക് കാണുന്നു. അകാരണമായ ബന്ധം മുറിക്കുന്ന, കുടുംബ ബന്ധം മുറിക്കുന്ന അവസ്ഥകളുണ്ടായാൽ അവരോട് ആ ബന്ധം ചേർക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാരണം ഇങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുക, രണ്ട് ആളുകൾ പിണങ്ങി നിൽക്കുകയാണെങ്കിൽ ഇങ്ങോട്ട് ബന്ധം സ്ഥാപിക്കുന്നവന്, ആദ്യം വന്ന് മിണ്ടുന്നവന്, ആദ്യം വന്ന ആ ബന്ധത്തെ ഇണക്കി ചേർക്കുന്നവനായിരിക്കും കൂടുതൽ പ്രതിഫലമുണ്ടാവുക എന്ന് റസൂൽ പഠിപ്പിച്ച് നമുക്കറിയാം. അവിവേകവും വിവരദോഷവും മനുഷ്യനെ ഈ ലോകത്ത് മാത്രമല്ല പരലോകത്തും നാശമുണ്ടാക്കുന്ന കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. തിന്മകളെ നന്മകൾ കൊണ്ട് നേരിടുകയും അത്തരം സ്വഭാവം കൈമുതലാക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അന്തിമമായ വിജയം നമുക്ക് തന്നെയാണ് ഉണ്ടാവുക എന്ന് നാം മനസ്സിലാക്കുക. ഇതിനോട് കൂടെ കൂട്ടിച്ചേർക്കേണ്ടുന്ന, മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, ഖാളി ഇയാൽ അദ്ദേഹം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നതായിട്ട് നമുക്ക് കാണാം. ലാ ഖിലാഫ അന്ന സിലത്ത റഹിം വാജിബത്തുൻ ഫിൽ ജുംല. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ബന്ധം ഇണക്കുക, ബന്ധം കൂട്ടിയോജിപ്പിക്കുക അല്ലെങ്കിൽ ബന്ധം ചേർക്കുക എന്നത് വാജിബാണ്. മൊത്തത്തിൽ അലൽ ജുംല, മൊത്തത്തിൽ വാജിബായിട്ട് നമുക്കതിനെ മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ വഖതിഅതുഹ മഅസിയ, ഈ ബന്ധം മുറിക്കുക എന്നത് പാപമായിട്ടും കാണേണ്ടത്, മഅസിയത്തുൻ കബീറത്തുൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒരു വൻ പാപമായിട്ട് അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ്. ഒരാൾ മറ്റൊരാളെക്കുറിച്ച് പരാതി പറയുമ്പോൾ അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാതെ മറുപടി പറയുക എന്ന സ്വഭാവം പലർക്കും നമുക്ക് കാണാൻ പറ്റും. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി നോക്കൂ നിങ്ങൾ. നീ ഈ പറഞ്ഞതുപോലെയാണ് സത്യമെങ്കിൽ, അവർ നിന്നോട് കാണിക്കുന്നത് നീ പറഞ്ഞത് പ്രകാരമാണ് സത്യമെങ്കിൽ നീ അവരെ ചുടുവെണ്ണീർ തീറ്റിക്കുകയാണ്, അഥവാ അത്രത്തോളം പ്രയാസം അവർക്ക് നീ ഉണ്ടാക്കി കൊടുക്കുകയാണ് എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും ഒരിക്കലും തന്നെ സമമാവുകയില്ല. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സനു ഫഇദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീം. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഫുസ്സിലത്തിലെ 34-ാമത്തെ വചനം നമുക്ക് കാണാൻ പറ്റും. വലാ തസ്തവിൽ ഹസനത്തു വല സയ്യിഅ, നന്മയും തിന്മയും ഒരിക്കലും സമമാവുകയില്ല. ഇദ്ഫഅ ബില്ലത്തി ഹിയ അഹ്സൻ, മോശമായതിനെ നന്മ കൊണ്ട് നീ തടുക്കുക. ഫൈദല്ലദീ ബൈനക വബൈനഹു അദാവത്തുൻ കഅന്നഹു വലിയുൻ ഹമീദ്, എന്നാൽ തീർച്ചയായും ആ ശത്രുതയുള്ളവനെ ഏറ്റവും വലിയ കൂട്ടുകാരനാക്കി മാറ്റാൻ നിനക്ക് സാധിക്കുമെന്ന വിശുദ്ധ ഖുർആന്റെ അധ്യാപനം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. വഖുല്ലി ഇബാദി യഖൂലുല്ലത്തി ഹിയ അഹ്സൻ ഇന്ന ശൈത്താന യൻസഗു ബൈനഹും ഇന്ന ശൈത്താന കാന ലിൽ ഇൻസാനി അദുവ്വൻ മുബീന. വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്ന മറ്റൊരായത്തതാണ്. ശത്രുതയും പകയും അതോടൊപ്പം തന്നെ ബന്ധം വിച്ഛേദിക്കലുമൊക്കെ ശൈത്താനിൽ നിന്നുള്ളതാണ്. ആ ശൈത്താനെ ശത്രുവായിട്ട് കാണുകയും തീർച്ചയായും അവൻ്റെ ക്രിയകളിൽ നിന്ന്, അവൻ്റെ ശത്രുതയിൽ നിന്ന്, അവൻ്റെ മോശമായ ഇടപെടലുകളിൽ നിന്ന് എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് തീർച്ചയായും നാം ശരണം തേടുകയും ചെയ്യേണ്ടതുണ്ട്. ബന്ധങ്ങൾ കൂടുതൽ നന്നാക്കുകയും അതോടൊപ്പം അതിൽ കുടുംബ ബന്ധത്തെ ഏറ്റവും നല്ല രൂപത്തിൽ ഇണക്കി വിളക്കി കൊണ്ടുപോവുകയും ഒരിക്കലും അത് പൊട്ടാതെ അത് മുറിയാതെ സൂക്ഷിക്കുകയും ചെയ്യുക എന്നത് വിശ്വാസിയുടെ ബാധ്യതയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതായി നാം കാണുന്നു. ഏറ്റവും അടുത്ത ബന്ധുക്കളോട് ഒരു കാരണവശാലും നമ്മുടെ ബന്ധം മുറിയാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അകന്ന ബന്ധുക്കളെ നമ്മൾ സന്ദർശിക്കുകയും അവരോടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നതോടൊപ്പം മാതാപിതാക്കളുടെ ബന്ധുക്കളോടുള്ള അവരുടെ ജ്യേഷ്ഠാനുജന്മാരും അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കളുമായിട്ടുള്ള ആളുകളെ ഒക്കെയും നന്നായി പരിചരിക്കുകയും അവരോടൊക്കെയും നല്ല നിലയിൽ ബന്ധം പുലർത്തുകയും ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു ഹദീസിനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ആരെങ്കിലും തൻ്റെ റിസ്കിനെ, തൻ്റെ വിഭവത്തെ, ദുനിയാവിലെ വിഭവത്തെ അള്ളാഹു കൂടുതലാക്കി തരണമെന്നും തന്നെ എന്നെന്നും ഓർക്കണമെന്നും തൻ്റെ ആയുസ്സിനെ വർദ്ധിപ്പിച്ച് കിട്ടണമെന്നും ആഗ്രഹിക്കുന്നവർ ഫൽയസിൽ റഹിമഹു, തങ്ങളുടെ ബന്ധത്തെ അവർ കാത്തുസൂക്ഷിക്കട്ടെ എന്ന്. അതോടൊപ്പം തന്നെ മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ആളുകൾ ഫൽയസിൽ റഹിമഹു, അവരവരുടെ ബന്ധങ്ങൾ വിളക്കി ചേർക്കട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അഥവാ കുടുംബ ബന്ധങ്ങൾ കൂട്ടിയിണക്കി കൊണ്ടുപോകട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഏറ്റവും നല്ല അവസരങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എവിടെയെങ്കിലും പൊട്ടലും ചീറ്റലുമുണ്ടായ അല്ലെങ്കിൽ മുറിഞ്ഞുപോയ അറ്റുപോയ ബന്ധങ്ങളുണ്ടെങ്കിൽ, അത് കുടുംബ ബന്ധമാണെങ്കിൽ പ്രത്യേകിച്ചും അവയെ കൂട്ടിയിണക്കാനും വിളക്കാനുമുള്ള അവസരങ്ങളിലൂടെയാണ്, നോമ്പിൻ്റെ നാളുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സമാധാനപരമായ ജീവിതം നയിക്കാനും മറ്റുള്ളവരോടൊപ്പം നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ട് പോകാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകുമാറാവട്ടെ. സ്വർഗത്തിൽ ഇടം നൽകുന്ന, സ്വർഗത്തിൽ ഇടം ലഭിക്കുന്ന ഒരു കാരണമായി കുടുംബബന്ധത്തെ ചേർക്കുക എന്നത് അള്ളാഹുവും റസൂലും പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അക്കാരണത്താൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുഅ്മിനീൻ വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.